വിരണ്ടോടിയ കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. നിരവധി കടകളിൽ നാശനഷ്ടങ്ങൾ.
ആയിക്കൊണ്ടിരിക്കണ
അതാ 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 അതാ. ആ, ഇതാ വന്ന് ഇടിച്ച് കയറണത്.
കണ്ടോ?
അപ്പോ എന്ത് വലുത് നോക്കൂ.
ഇതിനകത്ത് ഇതിനകത്ത് ഇത് അടിച്ച് പൊളിച്ച് കയറിയില്ലേ? ബ്ലഡ് ചാക്കാത്ത നൂറ് നീ എന്നെ ഫോട്ടോ എടുക്കരുതാ.
തിരുവനന്തപുരം വെള്ളറടയിലാണ് പന്നിക്കൂട്ടം പരിഭ്രാന്തി സൃഷ്ടിച്ചത്. കൂട്ടമായി എത്തിയ പന്നികൾ ചിതറിയോടിയാണ് പല കടകളിലേക്കും കയറിയത്. വെള്ളറട ജംഗ്ഷന് സമീപമുള്ള മൊബൈൽ ഷോപ്പ് ഉടമയ്ക്കാണ് പരിക്കേറ്റത്. സമീപം പ്രവർത്തിക്കുന്ന അക്വേറിയം ഷോപ്പിൽ കയറിയ കാട്ടുപന്നികൾ നിരവധി ഫിഷ് ടാങ്കുകളും കണ്ണാടികളും അലമാരകളും കസേരകളും അടക്കം തകർത്തു കളഞ്ഞു. വെള്ളറട കാനക്കോട് ഭാഗത്തു നിന്നാണ് പന്നികൾ കൂട്ടത്തോടെ ജംഗ്ഷനിലെത്തിയത്. പന്നികളുടെ വരവ് കണ്ട് പലരും ഓടി രക്ഷപ്പെട്ടു. കൂട്ടമായി വരുമ്പോൾ വാഹനങ്ങളുടെ ശബ്ദം കേട്ട് ഭയന്ന് ചിതറിയോടുകയായിരുന്നു പന്നികളെന്നും പറയപ്പെടുന്നു.
ഇതിപ്പം ആ മാത്രം ഫോട്ടോ എടുത്തിരിക്കണം.
Malayalam television, Thiruvananthapuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.